നിന്നെ ഞാൻ അടിച്ചിട്ട് നിനക്ക് എന്തോ അടി പറ്റിയ ഇന്നലെ? ഏ നിന്നെ ഞാൻ അടിച്ചിട്ട് നിനക്ക് എന്തോ പറ്റിയ ഇന്നലെ? ഏ ബേബിക്കുട്ടി എന്ന് പറയുന്ന തായോളി പറഞ്ഞല്ലോ, ഏ എന്റെ കൊച്ചിനെ തല്ലിയോന്ന്. ഒരു ദിവസം ഒരു ദിവസം നിനക്ക് വേണ്ടി സ്പെയർ ചെയ്തോ അവര്? ഏ ചെയ്തോ?
ദയചെയ്ത് എനിക്ക് പറയേണ്ട ആവശ്യമില്ല. ഇതെല്ലാം കണ്ടപ്പോൾ മനസ്സിലായി.
ഏത് കണ്ടപ്പം? എന്തോ കണ്ടപ്പം? ഇത് ഞാൻ അടിച്ചത് കൊണ്ടുണ്ടായ പാടാണോ? ആ തന്തയിലാ പൂറിമനെ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് ഇന്ന് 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 ഞാൻ ഡോക്ടറെ കൊണ്ട് സർട്ടിഫൈ ചെയ്യിപ്പിക്കും അത്. കേട്ടല്ലോ? അവർക്കും മനസ്സിലായെന്ന് അവർക്ക്.
ഇത് ഞാൻ ചെയ്യിപ്പിച്ചതാണ്.
കുണ്ണ, ഞാൻ ബോധമില്ലാത്തവനായതുകൊണ്ടല്ല അങ്ങേരോട് മാന്യമായിട്ട് സംസാരിച്ചേ. കേട്ടല്ലോ? എനിക്ക് കൃത്യം അറിയാം എന്തോ ഞാൻ ചെയ്യുന്നതെന്നുള്ളത് കൃത്യമായിട്ട് അറിയാം എനിക്ക്. ബിന്ദുവിനോട് പറഞ്ഞേര്, മൂന്ന് ദിവസമാണ് ഞാൻ അവന് കൊടുത്തേക്കുന്ന സമയം. മൂന്ന് ദിവസം മൂന്ന് ദിവസം കൊണ്ട് കൃത്യമായിട്ട് പൈസ ഇവിടെ എത്തിയില്ലെങ്കിൽ നിന്റെ തള്ളത്തെ പിടിച്ചേ കാണാൻ ഞാൻ നാളെ പോകുന്നുണ്ട് പോകുന്നുണ്ട്. ഏത് പോലീസ് വന്നാലും അവരുടെ ചെവിക്കിണ്ണം തീർത്തൊരു കീറി ഞാൻ കൊടുക്കും, കൊടുത്തിരിക്കും കൊടുത്തിരിക്കും. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവിടെ നിന്റെ ഫോണിൽ നിന്ന് നിന്റെ തള്ളയോ തള്ളയുടെ വീട്ടുകാരെയോ വിളിച്ചത് ഞാൻ അറിഞ്ഞ
എനിക്ക് പൈസ കിട്ടുന്ന ഒരു ദിവസം വിളിച്ച പോലും.
മൈരെ കൊന്നുകളെ എല്ലാത്തിനെയും ഞാൻ.
പിന്നെ എങ്ങനെ അറിയണ പൈസ കിട്ടുമോ ഇല്ലയോ പറഞ്ഞു.
എന്താ പറഞ്ഞേ?
പൈസ കിട്ടുന്ന കാര്യത്തിന് വേണ്ടി മിണ്ടുന്നു ഞാൻ, അല്ലാതൊന്നുമില്ല.
ഏ പിന്നെ ഞാൻ ഞാൻ ഞാനിപ്പോ ഒരു മിനിറ്റ്, ഞാൻ കോട്ടയം പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു, ഏറ്റുമാനൂർ സർക്കിൾ ഓഫീസിൽ വിളിച്ചു.
ഓൺലി പൈസന്റെ കാര്യം.
ഇന്ന് വരെ K S R T C ബസ്സിൽ റോബറി ഇതുവരെ ഉണ്ടായിട്ടില്ല. ഒരു K S R T C ബസ്സിലും റോബറി ഉണ്ടായിട്ടില്ല. ഓർത്തോ, ഊമ്പിച്ചത് തന്നെയാ.
അത് K S R T C അല്ലാന്നില്ല.
കർണാടക സ്റ്റേറ്റിന്റെ ആർ ടി ബസ്സായിരുന്നു. എന്റെ അടുക്ക വാദിക്കരുത്. കർണാടക സ്റ്റേറ്റിന്റെ ഐരാവത് ബസ്സായിരുന്നത്.
ഏതെങ്കിലും സൈക്കോ തന്നെ. അയ്യോ കർത്താവേ.
നീ പൊക്കോ, നീ പൊക്കോ, നീ പൊക്കോ. ഇവിടെ ആർക്കൊന്നും പറ്റത്തില്ല, ഞാനേ ചാകത്തുള്ളൂ.